പുതുവർഷം മുതൽ സംസ്ഥാനത്തെ കോർപ്പറേഷനുകളുടെയും നഗരസഭകളുടെയും സേവനങ്ങൾ പൂർണ്ണമായും ഡിജിറ്റലൈസ് ആക്കാനായി ആവിഷ്കരിച്ച കെ. സ്മാർട്ട് പദ്ധതിയിൽ തുടക്കത്തിലെ കല്ലുകടി. തദ്ദേശ സ്ഥാപനങ്ങളിലെ 469 സേവനങ്ങൾ പൂർണ്ണമായും കെ. സ്മാർട്ട് സോഫ്റ്റ്വെയർ വഴി സജ്ജമാക്കാൻ തീരുമാനിച്ചെങ്കിലും 5 ദിവസം പിന്നിട്ടിട്ടും നൽകാനാവുന്നത് 200-ഓളം സേവനങ്ങൾ മാത്രം.
പഴയ ഡാറ്റകൾ പോസ്റ്റ് ചെയ്യാനുള്ള കാലതാമസമാണ് പദ്ധതിയെ അവതാളത്തിലാക്കുന്നത്. കെ. സ്മാർട്ട് പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ഡിസംബർ 27 മുതൽ പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നത് നിർത്തിവച്ചിരുന്നു. ജനുവരി 1 വരെയാണ് പുതിയ അപേക്ഷകൾ സ്വീകരിക്കില്ലെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഒരാഴ്ച കഴിഞ്ഞിട്ടും സേവനങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ലെന്നാണ് അപേക്ഷകരുടെ പരാതി. കെ. സ്മാർട്ട് പദ്ധതി പ്രകാരം അപേക്ഷ ഓൺലൈനായി നൽകിയാൽ ഉടൻ കെട്ടിട നിർമ്മാണാനുമതി, ജനന മരണ രജിസ്ട്രേഷൻ ഇമെയിലായും വാട്സാപ്പിലൂടെയും, സർട്ടിഫിക്കറ്റുകൾ ഓൺലൈനായി, വിവാഹ രജിസ്ട്രേഷൻ, സംരംഭകർക്ക് ലൈസൻസ് തുടങ്ങിയ സേവനങ്ങൾ കെ സ്മാർട്ട് ആപ്പിലൂടെ കിട്ടും. പൊതുജനങ്ങൾ അപേക്ഷ സമർപ്പിക്കുന്നത് മുതൽ സർട്ടിഫിക്കറ്റോ സേവനമോ ലഭിക്കുന്നതുവരെയുള്ള ഒരു കാര്യത്തിനും തദ്ദേശ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ടതില്ല. അപേക്ഷകൻ നേരിട്ടെത്താതെ തന്നെ സേവനം ലഭിക്കും എന്ന രീതിയിലേക്കാണ് കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ അവതരിക്കുന്നത്. പൊതുജനങ്ങൾ ഇനിമേൽ K smart citizen web portal വഴി ലോഗിൻ ചെയ്ത വിവിധ സേവനങ്ങൾക്കുള്ള അപേക്ഷകൾ ഓൺലൈൻ മുഖാന്തരം നൽകാനാണ് നിർദ്ദേശം. SMS വഴിയും വെബ്സൈറ്റ് വഴിയും മറുപടി ലഭിക്കും. ജനുവരി 1 മുതൽ കടലാസിലുള്ള ഒരു അപേക്ഷയും സ്വീകരിക്കില്ലെന്നായിരുന്നു അറിയിച്ചിരുന്നത്. വെബ്സൈറ്റ് വഴിയും ഓൺലൈൻ സേവന കേന്ദ്രങ്ങൾ വഴിയും മൊബൈൽ ഫോണിൽ കെ സ്മാർട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തുമാണ് എല്ലാ അപേക്ഷയും സമർപ്പിക്കേണ്ടത്. അടവാക്കേണ്ട തുക, ഡിമാൻഡ് ഡ്രാഫ്റ്റ്, പേയ്മെന്റ് ലിങ്ക് എന്നീ അപേക്ഷകന്റെ രജിസ്ട്രേഡ് മൊബൈൽ നമ്പറിൽ ലഭ്യമാകും. പണം ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം തുടങ്ങിയ UPI സംവിധാനം ഉപയോഗിച്ചാണ് അടയ്ക്കേണ്ടത്. ഏറെ ഗുണകരമാവുന്ന പദ്ധതിയാണ് തുടക്കത്തിൽ തന്നെ താളം തെറ്റുന്നത്. സോഫ്റ്റ്വെയർ പൂർണ്ണാർത്ഥത്തിൽ സജ്ജമാക്കാൻ ഇനിയും ഒരാഴ്ച എടുക്കും. NCV news, Ponnani.
സ്വർണ്ണാഭരണ പർച്ചേസുകൾക്ക് നേടാം പ്രത്യേക ഡിസ്കൗണ്ടുകൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 20% സ്പെഷ്യൽ ഓഫർ. ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകൾ. സൗജന്യ കാതുകുത്തൽ. വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. Kerala Gold and Diamonds, the family jeweller, main road, Vadakkekad.